സ്വർണ്ണവില കൂടി വരുന്ന ഈ ഒരു ടൈമിൽ നമ്മുടെ രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ അവൈലബിൾ ആയിട്ടുള്ള അഞ്ച് പവനിൽ വരുന്ന നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കേരള വെഡിങ് സെറ്റ് പരിചയപ്പെട്ടാലോ? അപ്പൊ ഈ ഒരു സെറ്റിലോട്ട് വരുമ്പോൾ ഫസ്റ്റ് വൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹാങ് മോഡലിൽ വരുന്ന കേരള സെറ്റ് നെക്ലസ് ആണ്. സെക്കൻഡ് എന്ന് പറഞ്ഞാൽ നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ലോക്ക് മോഡലിൽ വരുന്ന, അതും ഒരു ഹാങ് ഹാർട്ടിന്റെ ഹാങ്ങിങ് കൊടുത്തിട്ടുള്ള ഒരു ബ്യൂട്ടിഫുൾ നെക്ക് സെറ്റ് ആണ്. കേരള വെഡിങ് സെറ്റിൽ ഒഴിച്ചുകൂടാത്തതാണ് പാലക്കാമാല എന്ന് പറയുന്നത്. ആ പാലക്കാമാലയിൽ മിഡിൽ മാലയാണ് വരുന്നത്. ഗ്രീനും പിങ്കും സ്റ്റോൺ വർക്ക് വരുന്നത്, പെൻഡന്റിൽ നല്ലൊരു ഗോൾഡൻ ഹാങ്ങിങ്സ് വരുന്ന ഒരു ബ്യൂട്ടിഫുൾ സെറ്റാണ്. കേരള വെഡിങ് സെറ്റ് കംപ്ലീറ്റ് ആവുന്നത് ഈ ഒരു ഹാരം വരുമ്പോഴാണ്. കണ്ടാൽ നല്ലൊരു ഹെവി തോന്നിക്കുമെങ്കിലും നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള, അതും പെൻഡന്റ് ഫ്ലോറൽ ഡിസൈൻ വരുന്ന ഒരു ബ്യൂട്ടിഫുൾ ഹാരമാണിത്. സ്വർണ്ണവില ടെൻഷനില്ലാണ്ട് ഏത് സാധാരണക്കാരനും വന്ന് പർച്ചേസ് ചെയ്യാവുന്ന രീതിയിലാണ് നമ്മുടെ രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഈ ഒരു സെറ്റ് നിങ്ങൾക്ക് ഒരുക്കിയിരിക്കുന്നത്. ഇതിന്റെ തന്നെ മൂന്ന് പവന്റെയും അഞ്ച് പവന്റെയും പത്ത് പവന്റെയും നല്ല അഫോർഡബിൾ ആയിട്ടുള്ള സെറ്റ് നമ്മുടെ രാജകുമാരി ഷോറൂമിൽ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ടും നമ്മുടെ രാജകുമാരി ഷോറൂം വിസിറ്റ് ചെയ്യുക, പർച്ചേസ് ചെയ്യുക.